വേദാന്തം പറയുന്നു, ബോധത്തിന്റെ അല്ലെങ്കിൽ ബ്രഹ്മത്തിന്റെ മൂന്നവസ്ഥകളാണ് സ്വപ്ന, ജാഗ്രത്, സുഷുപ്തി. സുഷുപ്തി എന്ന് പറഞ്ഞാൽ ഗാഢനിദ്ര, അനുഭവതലങ്ങളില്ല. സ്വപ്നം സ്വപ്നം തന്നെ. ജാഗ്രത എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഉണർവ്, ഉണർന്നിരിക്കുന്നത്. അപ്പം ഒരു സ്വപ്നം പോലെ, സ്വപ്നത്തിൽ നമ്മൾ എല്ലാ ഒരു പഞ്ചേന്ദ്രിയങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മളൊരു ലോകത്തെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുമെങ്കിൽ ഈ ജാഗ്രതും അതുപോലെ ഒരു സ്വപ്നമാണെന്നാണ് ശരിക്കും വേദാന്തത്തിലെ ശങ്കരന്റെ മായാവാദം. ശങ്കരനാണ് ശരിക്കും വേദാന്തം അവതരിപ്പിച്ചത്, നമുക്കറിയാമല്ലോ. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയേണ്ട കാര്യമില്ല. അപ്പം മായാവാദം പ്രകാരം ഈ ജാഗ്രതും ഒരു സ്വപ്നമാണ്, സ്വപ്നം ഒരു സ്വപ്നമാണ്. അതുപോലെ നമ്മുടെ ഈ പറഞ്ഞ അനുഭവ തലങ്ങളില്ലാത്ത സുഷുപ്തി എന്ന് പറയുന്ന ഗാഢനിദ്രയും ഒരു സ്വപ്നം മാത്രമാണ്. അപ്പൊ ഈ മൂന്ന് സ്വപ്നങ്ങളെയും തിരിച്ചറിയുന്ന ഒരു അവസ്ഥയാണ് തുരീയം എന്ന് പറയുന്ന അവസ്ഥ. ആ അവസ്ഥയിൽ ഈ സ്വപ്നങ്ങൾ ഇതെല്ലാം വെറും സ്വപ്നമാണെന്നും നമ്മളുടെ യഥാർത്ഥ ശുദ്ധബോധം എന്ന് പറയുന്നത് ഇതല്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. അതൊരു പ്രത്യേക അനുഭൂതിയാണെന്നാണ് വേദാന്തികൾ പറയുന്നത്. ഇവിടെയുള്ള എല്ലാം ബോധത്തിന്റെ മാനിഫെസ്റ്റേഷൻ മാത്രമാണ്. ശുദ്ധ വേദാന്ത പ്രകാരം ഞാൻ വായിച്ച് മനസ്സിലാക്കിയ എന്റെ പഠന പ്രകാരം എല്ലാം ബോധത്തിന്റെ മാനിഫെസ്റ്റേഷനാണ്. കണ്ണ് എന്ന് പറയുന്നത് ഒരു ടൂൾ മാത്രമാണ്. പഞ്ചേന്ദ്രിയങ്ങളെല്ലാം ഒരു ടൂൾ മാത്രമാണ്. അതായത് ഞാൻ ഒരാളെ നോക്കുമ്പോൾ എന്റെ ബോധം കൊണ്ടാണ് ഞാൻ തിരിച്ചറിയുന്നത് ഒരു വ്യക്തി അവിടെ ഉണ്ട് എന്നുള്ളത്. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പം ഒരു സ്പാനർ എന്നതുപോലെ ഒരു വെറും ടൂൾ മാത്രമാണ് കണ്ണ്. അപ്പം ഈ ബോധമല്ലാണ്ട് വേറെ ഒന്നും ഇല്ല ഇവിടെ എന്നുള്ളതാണ് വേദാന്തം ശരിക്കും നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നത്. ഇവിടെയാണ് ശങ്കരാചാര്യർ ശരിക്കും പറഞ്ഞത് ജഗത് മിഥ്യ ബ്രഹ്മസത്യം എന്ന് പറഞ്ഞത്. അതായത് മിഥ്യ എന്ന് പറഞ്ഞാൽ ഉള്ളതായിട്ട് തോന്നുകയാണ്, ശരിക്കും അവിടെ ഒരു വസ്തു ഇല്ല, പക്ഷെ നമുക്കുള്ളതായിട്ട് തോന്നുന്നു. അതുപോലെയാണ് ഈ പറഞ്ഞ ഈ കാണുന്ന ദൃശ്യപ്രപഞ്ചം, പഞ്ചേന്ദ്രിയങ്ങളാൽ നമ്മൾ അനുഭവിക്കുന്ന ദൃശ്യപ്രപഞ്ചം ശരിക്കും ഇല്ല, ബോധത്തിന്റെ മാനിഫെസ്റ്റേഷൻ മാത്രമാണ്. അവിടെ ബോധമാണുള്ളത്. നമ്മൾ തൊടുക അല്ലെങ്കിൽ മണക്കുക അല്ലെങ്കിൽ കാണുക, കേൾക്കുക, ഈ അഞ്ച് ഇന്ദ്രിയങ്ങൾ കൊണ്ട് ചെയ്യുന്നതെല്ലാം ശരിക്കും ബോധമാണ് അറിയുന്നത്. അപ്പം അവിടുത്തെ ബാക്കിയെല്ലാം ടൂളാണ്. അപ്പം ബോധത്തിന്റെ ഒരു മാനിഫെസ്റ്റേഷൻ എന്ന് കറക്റ്റ് അർത്ഥം പ്രകടീകൃതമായ ഒരു ഭാവം, പ്രകടഭാവം മാത്രമാണ് ശരിക്കും ഉള്ളതായിട്ടുള്ളത്, ആ ബാക്കിയെല്ലാം ഇല്ലാത്തതാണ് എന്നാണ് വേദാന്ത പ്രകാരം പറഞ്ഞത്. അത് സയൻസുമായിട്ട് കണക്ട് ചെയ്താൽ പോലും അത് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബോധത്തിൽ നിന്നും എനർജി, എനർജിയിൽ നിന്നും മാറ്റർ, മാറ്ററിൽ നിന്നും ഈ കാണുന്ന ദൃശ്യപ്രപഞ്ചം എന്നാണ് വേദാന്തം പറയുന്നത്. അപ്പൊ അതും സയൻസുമായിട്ട് കണക്ട് ചെയ്താൽ പോലും വലിയ പ്രശ്നങ്ങളില്ല. പക്ഷെ സയൻസ് ഒരിക്കലും ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. എനർജിയിൽ നിന്ന് ആണ് ഈ കാണുന്ന മാറ്റർ ഉൾപ്പെടെ, മാറ്ററിൽ നിന്നും ഈ കാണുന്ന ദൃശ്യപ്രപഞ്ചം എന്നാണ് സയൻസ് ഇപ്പോഴും ധരിച്ചിരിക്കുന്നത്. പക്ഷെ ബോധത്തിൽ നിന്നുള്ള രീതിയിലുള്ള പഠനങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ സയൻസ് അംഗീകരിക്കാൻ വഴിയില്ല. എങ്കിൽ പോലും ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് പഠനങ്ങളിൽ വെച്ചിട്ടാണ് ഞാൻ ഈ അഭിപ്രായം പറഞ്ഞത്.